നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 4-ലൂടെ മലയാളികൾക്കിടയിൽ സുപരിചിതനായി മാറിയ ആളാണ് dr robin radhakrishnan. ഷോയിലെത്തിയ ആദ്യം മുതൽ ജനശ്രദ്ധ നേടിയ റോബിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. ഏവരും സീസണിലെ വിജയിയാകുമെന്ന് വിധി എഴുതിയെങ്കിലും സഹമത്സരാർത്ഥിയെ മർദ്ദിച്ചെന്ന ആരോപണത്താൽ റോബിന് പുറത്തു പോകേണ്ടി വന്നു. ഷോയിൽ നിന്നും പകുതിക്ക് വെച്ച് പുറത്താക്കപ്പെട്ടുവെങ്കിലും നാലാം സീസണിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറാൻ റോബിന് സാധിച്ചിരുന്നു. ബിഗ് ബോസിന് ശേഷവും robin വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഷോയ്ക്ക് ശേഷമാണ് റോബിന്റെ പ്രണയവും വിവാഹ നിശ്ചയവുമെല്ലാം നടക്കുന്നത്. റോബിനെ ഇന്റർവ്യൂ എടുക്കാൻ എത്തിയ ആരതി പൊടിയുമായി robin പ്രണയത്തിലാകുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ഇരുവരും. ഇരുവരുടെയും വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. വിവാഹ നിശ്ചയം വലിയ ആഘോഷമായിട്ടായിരുന്നു നടന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് റോബിനും ആരതിയും. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് റോബിനും ആരതിയും വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്. പലരും ചോദിക്കുന്നു, കല്യാണം കഴിക്കുന്നില്ലേ കഴിക്കുന്നില്ലേ എന്ന്. ഞങ്ങൾ തമ്മിലാണ് കല്യാണം കഴിക്കുന്നത്. ശരിയായ സമയത്ത് ഞങ്ങൾ കല്യാണം കഴിക്കും. പക്വതയുള്ള വ്യക്തികളാണ്. എനിക്ക് 34 വയസ്സായി. ആരതിക്കും അത്യാവശ്യമുണ്ട്. പ്രായപൂർത്തിയായ ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ കല്യാണം കഴിച്ചോളാം, ആരും വിഷമിക്കേണ്ടതില്ല എന്നാണ് robin പറഞ്ഞത്. ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ കുറെ കാര്യങ്ങളുണ്ട്. ശരിയായ സമയമാകുമ്പോൾ കഴിക്കും. രണ്ടുപേരും വ്യക്തിപരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നവരാണ്. പലർക്കും അറിയേണ്ടത് ഞാൻ എന്ത് ചെയ്യുന്നു എന്നാണ്. നിശബ്ദമായിരുന്ന് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. തിരിച്ചുവരവിന് ചില തയ്യാറെടുപ്പുകൾ വേണ്ടിവരും. അതാണ് ഞാൻ നിശബ്ദമായി ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടുപേരുടെയും കുടുംബങ്ങളുടെ പിന്തുണയുണ്ട് എന്നും robin വ്യക്തമാക്കി. അതേസമയം വീഡിയോയ്ക്ക് കമന്റുമായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. റോബിനെയും ആരതിയെയും വിമർശിക്കുകയാണ് സോഷ്യൽ മീഡിയ. അല്ല ഡോക്ടർ, നിങ്ങൾ തന്നെയല്ലേ പലപ്പോഴും കല്യാണമെന്ന് പറഞ്ഞു നടക്കുന്നത്. 2003-ലുള്ള ബർത്ത്ഡേ ലാസ്റ്റ് ബാച്ചിലർ ബർത്ത്ഡേ ആണെന്നും ജൂൺ 24-ന് വെഡിങ് ഡേറ്റ് എന്ന് ഒക്കെ ഇൻസ്റ്റയിൽ ഇട്ടതും അതുകൊണ്ടല്ലേ പറഞ്ഞ ഡേറ്റ്സ് ഒക്കെ കഴിയുന്ന സമയത്ത് ആളുകൾ ചോദിക്കുന്നത്. ഡോക്ടർ, നിങ്ങൾക്ക് 34 വയസ്സായി, ആരതിക്ക് ഈ സെപ്റ്റംബറിൽ 30ആയി, മിഡിൽ ഏജ് ആയി രണ്ടുപേരും എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഈ സെയിം ഡയലോഗല്ലേ ദിൽഷ പറഞ്ഞത് കല്യാണത്തെ പറ്റിയിട്ട്. അന്നെനിക്ക് പ്രായമായി, ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പൊടീനെ കണ്ടു, വിത്തിൻ വീക്സിൽ ഇഷ്ടമാണെന്ന് പറയുന്നു. എന്തൊക്കെയായിരുന്നു? ദിൽഷ കിളവിയാണെങ്കിൽ ദിൽഷയുടെ അമ്മയുടെ പ്രായമുണ്ട് പൊടിക്കുഞ്ഞിന്. വയസ്സ് പറയുന്നത് ഇത്ര പ്രശ്നമാണോ? ഇവനെന്നും 34ആണോ? ബിഗ് ബോസ് കാലത്ത് 34, ആ സീസൺ കഴിഞ്ഞിട്ടിപ്പോ 4 കൊല്ലമായി എന്നിങ്ങനെയാണ് ചിലരുടെ കമന്റുകൾ. അതേസമയം റോബിന് പിന്തുണയുമായും ചിലരെത്തുന്നുണ്ട്. ഇതിൽ കുറെ ദിൽഷ ഫാൻസ് വന്നു, ദിൽഷ അതല്ലേ ഇതല്ലേ പറഞ്ഞേ എന്ന് ചോദിക്കുന്നു. അന്ന് ഡോക്ടർ മുട്ടി നിൽക്കായിരുന്നല്ലോ എന്നൊക്കെ. ബട്ട് ഒരു കാഴ്ചക്കാരി എന്ന നിലയിൽ ഞാൻ പറയാ, ഇവരെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാ, ഏകദേശം മാരീഡ് ആയതുപോലെ തന്നെ നിശ്ചയം കഴിഞ്ഞാൽ. ബട്ട് ദിൽഷ അന്ന് ഒരു ഉറപ്പ് കൊടുത്തില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. അതുപോലെ ദിൽഷയും പറഞ്ഞു ആലോചിക്കാൻ ഒരു വർഷം വേണമെന്ന്. അന്ന് ദിൽഷയുടെ എല്ലാം അവസാനിപ്പിച്ചുകൊണ്ടുള്ള വ്ലോഗിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതാരും കണ്ടില്ലേ? ഒരു വർഷം കഴിഞ്ഞിട്ട് ചിലപ്പോ ദിൽഷ മാറ്റി പറഞ്ഞാലോ എന്നായിരുന്നു ഒരാളുടെ കമന്റ്.